കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മളിപ്പോൾ ഇന്നിവിടെ ചിന്തിക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും പല ആൾക്കാരും വിളിച്ചു ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഒന്നാം തീയതി കയറുന്നതിൽ നമുക്കെല്ലാം വിശ്വാസമുള്ളൊരു സംഭവമാണ് ഒന്നാം തീയതി എന്ന് പറയുന്നത്. മലയാള മാസം ഒന്നാം തീയതി, ഇംഗ്ലീഷ് മാസം ഇംഗ്ലീഷ് മാസം ഒന്നാം തീയതി. ആ ഒന്നാം തീയതി ആരാണ് നമുക്ക് പൈസ തരിക, ആരാണ് നമ്മുടെ വീട്ടിൽ വന്ന് കയറുക, അതിൻ്റെയാണ് ആ ഒരു മാസം മൊത്തം ഉണ്ടാകുന്ന ഫലങ്ങളെന്നാണ് നമ്മൾ മിക്കവാറും ഉള്ള ആൾക്കാരുടെയൊക്കെയുള്ള ധാരണാ വിഷയങ്ങളാണ്. അപ്പോൾ അതിലേറ്റവും നല്ല നക്ഷത്രം ഏതാണെന്ന് എന്നോട് ഒരു പിന്നെ ഷോപ്പുകാരൻ വിളിച്ചു ചോദിച്ചു. ഒന്നാം തീയതി ഞാൻ അത് സ്വർണ്ണക്കടയിൽ നിന്നാണ് വിളിച്ച് പിന്നെ വിളിച്ചത്. അപ്പോൾ എന്നോട് ചോദിച്ചു, ആദ്യം സ്വർണം കൊടുക്കുന്ന ഒന്നാം തീയതി ഞങ്ങൾക്ക് പല ഇത് കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഒന്നാം തീയതി സ്വർണം കൊടുക്കുന്നത് ഏത് നക്ഷത്രത്തിൽപ്പെട്ടതാണ് സാറേ? നവരത്ന മോതിരത്തിൻ്റെ കാര്യമൊക്കെ എൻ്റെ അടുക്കൽ ചോദിക്കുന്നതായിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കാം. അപ്പോൾ അശ്വതി മകം മൂലം അശ്വതി മകം മൂലം നക്ഷത്രം ഒന്നാം തീയതി കയറുന്നത് ഏറ്റവും നല്ലതാണ്. രോഹിണി അത്തം തിരുവോണം, രോഹിണി ഏറ്റവും ഉത്തമമാണ് ഒന്നാം തീയതി കയറുന്നത്. രോഹിണി അത്തം നക്ഷത്രം, അത്തം നക്ഷത്രവും ഏറ്റവും നല്ലതാണ്. രോഹിണി അത്തം തിരുവോണം നക്ഷത്രം ഏറ്റവും നല്ലതാണ്. അതുപോലെ കാർത്തിക ഉത്രം നക്ഷത്രം ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ പൂര നക്ഷത്രം ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു നക്ഷത്രമാണ്. അനിഴ നക്ഷത്രം ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. ഞാൻ രേവതി രേവതി നക്ഷത്രം ഞാൻ മുമ്പ് പറഞ്ഞു. അതുപോലെ തന്നെ കേട്ട നക്ഷത്രം, കേട്ട നക്ഷത്രം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ഉത്തമമാണ്. ചില ആൾക്കാരോട് ചോദിക്കാറുണ്ട്, കേട്ട കേട്ട കയറിയാലും ഏറ്റവും ഏറ്റവും ഉത്തമമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവരുടെ കയ്യിലൊന്നും സാമ്പത്തികം നിൽക്കാറില്ല. കാര്യം എത്ര സമ്പാദിച്ചെടുത്തെന്ന് പറഞ്ഞാലും ഒന്നിലേതെങ്കിലും രീതിയിൽ നഷ്ടപ്പെടുന്നതായിട്ടുള്ളൊരവസ്ഥ. ആ നഷ്ടം നമുക്ക് വെച്ചാൽ എത്രയോ കിട്ടുന്നുണ്ട് എത്രയോ കിട്ടുന്നുണ്ട്. ആ കിട്ടുന്നതൊക്കെ അവരുടെ കയ്യിൽ. ശുദ്ധ മനസ്സുള്ളവർ കയറുമ്പോഴാണ്, നമ്മളിൽ ശുദ്ധത ഉള്ള ആൾക്കാർ കയറുമ്പോഴാണ്. പിന്നെ ഓരോ കാര്യങ്ങളും നിമിത്തശാസ്ത്രങ്ങളിലൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും ഞാനിപ്പോൾ ഇവിടെ വിശദീകരിക്കുന്നില്ല. ഇന്ന ഈ നക്ഷത്രങ്ങളൊക്കെ വിശാഖ നക്ഷത്രം ഇതൊക്കെ കയറി കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. കലാപരമായിട്ടുള്ള വിഷയങ്ങൾക്ക്, ധനസമ്പാദനത്തിന്, ഒരു വീട്ടിൽ പുതിയതായിട്ട് പാല് മേടിക്കാൻ ചെയ്ത്, ഇതിനൊക്കെ ഏറ്റവും നല്ലതായിട്ടുള്ള നക്ഷത്രമാണ് വിശാഖം. അതുപോലെ തന്നെ പൂരാട നക്ഷത്രം കയറുന്നതും നല്ലതാണ്. അതുപോലെ അവിട്ടം അവിട്ടം ഏറ്റവും ഏറ്റവും നല്ലതാണ്. പിന്നെ ഇച്ചിരി ക്രൂക്കഡ് മൈൻഡും ഒക്കെയാണ് അവിട്ടം, എങ്കിൽ തന്നെ ഏറ്റവും നല്ലതാണ്. പിന്നെ ഒന്നാം തീയതി ദിവസം വീട്ടിൽ കയറുന്നതും നമ്മളെന്തെങ്കിലും കൊടുക്കുന്നതും അവരുടെ നിന്ന് കൈനീട്ടം മേടിക്കുന്നതും ഒക്കെ നല്ല. അതുപോലെ ഉത്രട്ടാ നക്ഷത്രം, ഉത്രട്ടാ നക്ഷത്രം ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. പിന്നെ ഒന്നാം തീയതി കയറുന്നതും മറ്റും ഒക്കെ. അതുകൊണ്ട് ഇത്രയൊക്കെ നക്ഷത്രങ്ങളെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ ഒന്നാം തീയതി കയറ്റി കഴിഞ്ഞാൽ ആ സ്ഥാപനം അല്ലെങ്കിൽ ആ ഗൃഹം നല്ല ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണുന്നവരും വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.